നമസ്കാരം, Mahatma News-ലേക്ക് സ്വാഗതം. താൽക്കാലിക ഭാര്യമാർ റെഡി, ചോദിക്കുന്ന പണം കൊടുക്കണം, കരാർ ഉറപ്പിച്ച് സമ്മതപത്രം നൽകിയാൽ എല്ലാം ഓക്കെ. ടൂറിസവും അതുവഴിയുള്ള പണസമ്പാദനവും ലോകരാജ്യങ്ങളിൽ വലിയ തോതിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യവസായമാണ്. ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പ്രകൃതി സൗന്ദര്യവും മറ്റു സൗകര്യങ്ങളും ഒരുക്കിയാൽ വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ടൂറിസ്റ്റുകൾ അവിടങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നു. ടൂറിസ്റ്റുകൾ കടന്നു വരുന്ന സ്ഥലങ്ങളിൽ സ്വാഭാവികമായും വലിയ തോതിൽ പല സംരംഭങ്ങളും ഉയർന്നു വരും. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രദേശങ്ങൾ വലിയ വികസനത്തിലേക്ക് മാറുകയും ചെയ്യും. സമ്പന്ന രാഷ്ട്രങ്ങളിൽ പോലും ഇപ്പോൾ ടൂറിസത്തിന് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള നീക്കങ്ങളാണ് നടന്നു വരുന്നത്. ടൂറിസം പലതരത്തിലും സ്വഭാവത്തിലുമാണ് ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്തോനേഷ്യ എന്ന രാജ്യത്ത് ടൂറിസ്റ്റുകൾ ഏതു കാലത്തും ഒഴുകിയെത്തുക സ്വാഭാവികമാണ്. ആ രാജ്യത്ത് ടൂറിസവുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ ബിസിനസ് രൂപപ്പെടുത്തിയിരിക്കുന്നതിനായി അന്താരാഷ്ട്ര ന്യൂസ് ഏജൻസി വാർത്ത പുറത്തുവിട്ടിരിക്കുന്നു. ഇന്തോനേഷ്യയിലേക്ക് എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് ആഴ്ചക്കണക്കിലോ മാസക്കണക്കിലോ അവിടെ താമസിക്കുന്ന അവസരത്തിൽ താൽക്കാലിക ഭാര്യമാരെ ലഭ്യമാക്കുന്ന പുതിയ ബിസിനസ്സാണ് ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്തോനേഷ്യയിൽ എത്തുന്ന വിദേശ ടൂറിസ്റ്റുകൾ സ്വാഭാവികമായും ട്രാവൽ ഏജൻസികൾ വഴിയാണ് വിനോദസഞ്ചാരത്തിന്റെ വഴികൾ നിശ്ചയിക്കുന്നത്. ഇത്തരത്തിലെത്തുന്ന ടൂറിസ്റ്റുകൾ ഏജൻസികളുമായി ബന്ധപ്പെടുമ്പോൾ താൽക്കാലിക ഭാര്യമാരെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയും മാന്യമായ രീതിയിൽ വിവാഹകർമ്മം വരെ നടത്തി ടൂറിസ്റ്റുകൾ താൽക്കാലിക ഭാര്യമാരെ കൈമാറുകയും ചെയ്യുന്ന രീതിയാണ് ഇവിടെ നടക്കുന്നത്. ടൂറിസ്റ്റായി എത്തുന്ന ആൾക്കാർ ഏജൻസികളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ താൽക്കാലിക ഭാര്യമാരാകാൻ സന്നദ്ധയുള്ള സ്ത്രീകളെ ടൂറിസ്റ്റുകൾക്ക് മുന്നിൽ എത്തിക്കുകയും ഇഷ്ടപ്പെടുന്ന സ്ത്രീകളെ ഭാര്യമാരാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഏജൻസികൾക്ക് ചില നിബന്ധനകളുണ്ട്. ടൂറിസ്റ്റുകൾക്ക് മുന്നിൽ എത്തുന്ന സ്ത്രീകൾ അവരുടെ സൗന്ദര്യം അനുസരിച്ചാണ് റേറ്റ് തീരുമാനിക്കുക. ഈ റേറ്റ് ടൂറിസ്റ്റ് സമ്മതിച്ചു കഴിഞ്ഞാൽ ഏജൻസി ആയിട്ടാണ് ടൂറിസ്റ്റ് സമ്മതപത്രം ഒപ്പിടുന്നത്. ഇതിനുശേഷമാണ് താൽക്കാലിക ഭാര്യ ആകുന്നതിന് വേണ്ടി വിവാഹ പരിപാടി നടത്തുന്നത്. ഇന്തോനേഷ്യയിലെ ഗ്രാമീണ മേഖലയിലുള്ള നൂറുകണക്കിന് സ്ത്രീകളാണ് നഗരങ്ങൾ കേന്ദ്രീകരിച്ച് താൽക്കാലിക ഭാര്യമാർ എന്ന ജോലിയിൽ പ്രവേശിക്കാൻ സന്നദ്ധരായി വരുന്നത്. ടൂറിസ്റ്റിനൊപ്പം കഴിയേണ്ടി വരുന്ന സ്ത്രീകൾ ടൂറിസ്റ്റ് വാടകയ്ക്ക് എടുക്കുന്ന താമസ സ്ഥലത്ത് ഭക്ഷണം പാചകം ചെയ്യുന്നതിനും വീട്ടുജോലികൾ ചെയ്യുന്നതിനും ലൈംഗിക ബന്ധത്തിന് തയ്യാറാവുന്നതിനും സംബന്ധിച്ചുകൊണ്ടാണ് കരാർ വെക്കുന്നത്. സംഗതി ഇതൊക്കെയാണെങ്കിലും ഇവിടെയും ലൈംഗിക തൊഴിലാളികളായി കണക്കാക്കേണ്ട സ്ത്രീകൾ വഞ്ചിക്കപ്പെടുന്നു എന്നതാണ് വാസ്തവം. താൽക്കാലിക ഭാര്യമായി മാറുന്ന സ്ത്രീകൾക്ക് കരാറിൽ പറയുന്ന പ്രകാരം ഏജൻസി വാങ്ങുന്ന വലിയ തുകയിൽ പകുതിയോളം മാത്രമാണ് സ്ത്രീകൾക്ക് ഏജൻസി നൽകുന്നത്. ഇതിൽ പരാതിയുണ്ടെങ്കിലും പല സ്ത്രീകളും തർക്കത്തിനൊന്നും നിൽക്കാതെ കിട്ടുന്ന പണം കൈപ്പറ്റി പരാതികളില്ലാതെ ടൂറിസ്റ്റുകൾക്കൊപ്പം കരാർ കാലം മുഴുവൻ കഴിയുകയാണ്. ഏതായാലും ടൂറിസ്റ്റുകൾ വലിയ തോതിൽ ഒഴുകിയെത്തുന്ന ഇന്തോനേഷ്യയിൽ വലിയ തോതിൽ വളർച്ച നേടിയ ഒരു ബിസിനസ്സായി മാറിയിരിക്കുകയാണ് ആനന്ദ വിവാഹം എന്ന താൽക്കാലിക ഭാര്യമാരാക്കുന്ന ഏർപ്പാട്. നന്ദി, നമസ്കാരം.